ഹലോ, എല്ലാവർക്കും നമസ്കാരം. സരിതയാണേ. ഇത് കണ്ടില്ലേ, നല്ല കുഞ്ഞു മാമ്പഴം. ഈ മാമ്പഴം വെച്ചിട്ട് നമുക്കിന്നൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. നല്ല മധുരമുള്ള മാമ്പഴം കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനേ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 9 മാമ്പഴം തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്കൊരു 5 പച്ചമുളക്, ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണിനടുത്ത് എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ നമുക്കിതിനകത്തേക്ക് ആവശ്യമുള്ളത് പഞ്ചസാരയാണ്. അത് ഓരോ മാമ്പഴത്തിൻ്റെ മധുരം അനുസരിച്ചിട്ട് ഞാനിപ്പോൾ ഇതിനകത്തേക്കൊരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനിയൊരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കൈ വെച്ചിട്ടാട്ടോ മിക്സ് ചെയ്യണേ. അത് ഇനിയിപ്പോൾ സ്പൂൺ വെച്ചിട്ടോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ താല്പര്യം പോലെ ചെയ്യാം. ഇനി നമ്മൾക്കിതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കണം. മാമ്പഴം വേവുന്ന സമയം കൊണ്ട് നമുക്കിനി ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. 250 ml കപ്പിലാട്ടോ എടുത്തേക്കണേ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4 മണി കുരുമുളക്, ഒരു 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് വരുന്ന രീതിയിൽ ജീരകം, ഒരു 2 ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇതാ നമ്മുടെ മാമ്പഴമൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് മാമ്പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒരിത്തിരി വെള്ളം കൂടി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരണം. ഇതേ നോക്കിയേ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ചാറൊക്കെ നന്നായിട്ട് കുറുകി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യണം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നല്ല കട്ട തൈരാണ്. ഒരു ഗ്ലാസ് തൈര് ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത തൈരാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെക്കുക. തൈര് ചേർക്കുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന തൈരിൻ്റെ പുളി അനുസരിച്ചിട്ടാട്ടോ. നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന തൈരിന് ചിലതിന് നല്ല പുളിയായിരിക്കും, ചിലതിന് പുളി കുറവായിരിക്കും. അത് തൈരിൻ്റെ പുളി പോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഇതൊന്ന് താളിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി ഞാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കണം. ഇനി അതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുക്, ഒരു 4 വറ്റൽമുളക്, കുറച്ചധികം കറിവേപ്പില എല്ലാം കൂടി നന്നായിട്ട് മൂപ്പിച്ച് നമ്മളുടെ മാമ്പഴക്കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചേക്കാം കേട്ടോ, ഒരു 2 സെക്കൻഡ്. ഇതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മൺചട്ടിയിലൊക്കെ വെച്ച മാമ്പഴ പുളിശ്ശേരി കുറച്ച് സമയം ഇരുന്ന് ചാറൊക്കെ കുറുകി വരുമ്പോൾ അസാധ്യ ടേസ്റ്റാണ്. മാമ്പഴത്തിൻ്റെ സീസണല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank.